പ്രിയമുള്ളവരെ, ഞാനിങ്ങനെ വണ്ടിമ പോകുമ്പോൾ ഒരു വ്യത്യസ്ത കാഴ്ച കണ്ട് നിർത്തിയ ഒരു കോഴിമുട്ട പുഴുങ്ങണേ. เท่าไหร่คะ
อันไหน อันไหนดี อันนี้ อันนี้ 15 บาท ลูกละ 15 ครับ
นี่ 15 นี่ one.
หนึ่ง หนึ่งเหรอ กินเลย กินเลย โอเคครับ
เอ അപ്പോൾ ഇതെന്താണെന്നൊന്ന് നോക്കാൻ വേണ്ടിയിട്ട്, അതായത് പിങ്ക് കളറുള്ള കോഴിമുട്ട, ഇത് ഉണ്ടാക്കുന്ന രീതിയാണ് രസം. അതായത് ഒരു സിമെന്റിന്റെ ചട്ടി വെച്ചിട്ടുണ്ട്, അത് ചൂടാക്കിയിട്ട് അതിലേക്ക് ഒരു നെറ്റ് വെച്ചിട്ട് അതിന്റെ മുകളിൽ മുട്ട വെച്ചിട്ട് പുഴുങ്ങാന്നോ ചുടാന്നോ എന്താ ഇപ്പൊ ഇതിന് പറയാ. ഏതായാലും ഇതാണിത് വിൽക്കണത്. ഇതിൽ നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം എങ്ങനെ ഉണ്ടെന്ന് അറിയാലോ. വ്യത്യസ്ത രുചികൾ തേടിയുള്ള യാത്രയാണല്ലോ നമ്മളുടെ. ആ ചൂടനുസരിച്ച് ചൂടനുസരിച്ച് വെന്തത് പുള്ളി ഇങ്ങോട്ട് മാറ്റി വെക്കുന്നുണ്ട്. ഓ, ആ മുട്ട തോല് പൊളിക്കുന്നതിന്റെ ഉള്ളിലെ കളറ് കാണുന്നുണ്ടോ നിങ്ങൾ? പടച്ചോനെ, തിന്നാനാകുമോ? കറുത്ത കളറുള്ള മുട്ടയെ കാണുന്നത്. ഒരു തോല് പൊളിച്ച് ഇത് മുറിക്കുന്നുണ്ട്. എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ. ഒരു ഗ്ലാസ്സിലിട്ട് തന്ന് ഒരു സ്പൂൺ എടുത്ത് അതിലേക്ക് ഉപ്പിട്ട് എന്തൊരു മസാല അതിലേക്ക് ചേർക്കുന്നുണ്ട്. പക്ഷെ ഇത് തിന്നാൻ കഴിയണം എനിക്ക് തോന്നുന്നില്ല അതിന്റെ ഒരു ഇത് വെച്ചിട്ട്. ഏതായാലും ഒന്ന് ട്രൈ ചെയ്യട്ടെ. നമുക്കൊരു നല്ലൊരു സ്ഥലമൊക്കെ സ്പേസൊക്കെ ഉണ്ടാക്കി തന്നേക്കത് പുഴുങ്ങിയ മുട്ട പോലെ തന്നെ ഉണ്ട് കണ്ടിട്ടൊക്കെ. ഉള്ള കിട്ടുന്നില്ല. ഒരു സ്പൂണ് കിട്ടി. കഴിച്ചു നോക്കട്ടെ. കോഴിമുട്ടന്റെ അതേ സ്മെല്ലൊക്കെ തന്നെ ഓംലേറ്റിന്റെ ഒക്കെ. ടേസ്റ്റ് ഉണ്ട്, അടിപൊളി സാധനം. നമ്മളെ റൂമിലെ ചെക്കന്മാർക്കൊക്കെ വാങ്ങി കൊടുക്കട്ടെ. മൂപ്പര് കുറച്ചും കൂടി അതിലേക്ക് പൊടിയിട്ട്. ടേസ്റ്റ് ഉണ്ട്, പക്ഷേ കൂടുതൽ തിന്നാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നമ്മളെ പുഴുങ്ങിയൊരു മുട്ടന്റെ ഒരു ഇത് റൂമുള്ള കൂടുതൽ കഴിക്കുമ്പോൾ പ്രശ്നമാണ്. ഗൈസ്, ഞാൻ നമ്മളെ സുഹൃത്തിനും കൂടി ഒന്ന് വാങ്ങിച്ചായിരുന്നു. അവിടുന്ന് പോരുമ്പോൾ നമ്മൾ മാത്രം തിന്ന് അതിന്റെ അഭിപ്രായം പറഞ്ഞാൽ പോരോ. അപ്പോൾ അതിന്റെ റിയൽ ടേസ്റ്റ് എന്താണെന്ന് അറിയണമല്ലോ. റൂമിൽ വെളിച്ചക്കുറവുണ്ട്. പക്ഷെ ഇതൊരു പുഴുങ്ങിയ മെത്തേഡാണെന്ന് മനസ്സിലായിട്ട് ഗ്രില്ല് ചെയ്തതുപോലെ. അതായത് നമ്മുടെ സുഹൃത്തിന് കൊടുത്തു നോക്കട്ടെ. അത്
കൂടുതലുണ്ട്. തിന്നു കഴിഞ്ഞിട്ടും വായിലൊക്കെ ആ ഒരു നമ്മൾ എന്താ പറയുക, അതിൻ്റെ യഥാർത്ഥ രുചി പറയുകയാണെങ്കിൽ നമ്മൾ കോഴിമുട്ടൻ്റെ രുചി തന്നെ.
പക്ഷേ കുറച്ചും കൂടി നമ്മൾ എന്തെങ്കിലും ഒരു ഇരുമ്പൊക്കെ കടിച്ചു പോയാൽ എങ്ങനെ ഉണ്ടാവും ആ രുചിയെ? സോസിൽ മുക്കി സോസായിട്ടുണ്ടോ? കറക്റ്റ് അഭിപ്രായം പറ കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്. സ്മെല്ലൊക്കെ കോഴിമുട്ടൻ്റെ അതേ സ്മെല്ലല്ലേ?
ഒരു ജെല്ലി പോലെ ഒരു
ഏകദേശം അതിൽ പുഴുങ്ങല്ല ചെയ്യണത്, ഗ്രില്ല് ചെയ്താണ്.
ഉം.
കുറച്ച് സോസാക്കിയൊക്കെ അതാണ് അതിൻ്റെ ടേസ്റ്റ്.
ഉം.
ഉണ്ട്, കൊള്ളാമല്ലേ? ഞാൻ ട്രൈ ചെയ്യാവുന്നതാണ്.
കൊള്ളാം.
15 ബാത്ത്. അപ്പോൾ നാട്ടിൽ ഏകദേശം ഒരു 40 റുപ്യ ഒരു കോഴിമുട്ടയ്ക്ക്. ഇതൊക്കെ നാട്ടിൽ പരീക്ഷിക്കാവുന്നതാണ്. ഇതുപോലെ കോഴിമുട്ട ഗ്രില്ല് ചെയ്യുന്ന ഒരു സാധാ നമ്മളെ പുഴുങ്ങിയ മുട്ടൻ്റെ ടേസ്റ്റ് അല്ല, പക്ഷെ ഒരു വെറൈറ്റി ടേസ്റ്റ് ഇല്ലേ?
വേറെ ടേസ്റ്റ്, വേറെ ടേസ്റ്റ്.
അപ്പോൾ ഞാനും ഒന്ന് കഴിക്കട്ടെ. ക്യാമറ നമ്മളെ സുഹൃത്തിനെ ഏൽപ്പിച്ചു. ഞാൻ നേരത്തെ അവിടെ നിന്ന് ഗ്ലാസ്സിലാക്കി കൊണ്ടുവന്നതാണ്, അവിടെ തന്നെ കഴിച്ച്. ഇത് കറക്റ്റ് കാണിക്കുകയാണെങ്കിൽ നല്ല ജെല്ലി ഇതുപോലെ ഉണ്ട്. ഇതിൻ്റെ ഇതൊക്കെ ശരിക്കും ട്രാൻസ്പെറൻ്റ് ആണ്, അപ്പുറത്തോട്ടൊക്കെ കാണാം. ഈ സോസ് കൂടി കഴിക്കുമ്പോൾ അടിപൊളി ടേസ്റ്റ്, കൊള്ളാം, നല്ല സാധനം. അപ്പം ബൈ ബൈ.